നമസ്കാരം. ഇന്ന് തരാൻ പോകുന്ന ടോപ്പിക്ക് കേരള ചരിത്രത്തിലെ കലാപങ്ങൾ അല്ലെങ്കിൽ പ്രക്ഷോഭങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആദ്യ ഭാഗത്തിൻ്റെ ബാക്കി രണ്ടാമത്തെ ഭാഗം. അതിൽ ആദ്യത്തേത് വൈക്കം സത്യാഗ്രഹം. വർഷം 1924 മുതൽ മാർച്ച് 30 വരെ കേരളത്തിൽ നടന്നിട്ടുള്ള ഒരു സത്യാഗ്രഹം അല്ലെങ്കിൽ പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യ സത്യാഗ്രഹികൾ എന്നറിയപ്പെടുന്നത് മൂന്ന് പേരാണ്. ഒന്ന് ബാഹുലേയൻ, കുഞ്ഞാപ്പി, ഗോവിന്ദപ്പണിക്കർ. ഈ മൂന്ന് പേരാണ് വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യ സത്യാഗ്രഹികൾ എന്നറിയപ്പെടുന്നത്. ഇനി വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള വ്യക്തികളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. T K Madhavan, K Kelappan, Mannath Padmanabhan, Kooroor Neelakantan Namboodiripad, E V Ramaswamy Naicker, last one CV Kunhiraman. ഇനി വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള യാത്രകളെക്കുറിച്ചാണ് അല്ലെങ്കിൽ ജാഥകളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന്, വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. ഇനി നാഗർകോവിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ജാഥ നയിച്ചത് ME Naidu. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നത്. വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നത് EV Ramaswamy Naicker. അടുത്തത് ഉപ്പ് സത്യാഗ്രഹം. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹമാണ് 1930. ഇതിന് നേതൃത്വം നൽകിയിട്ടുള്ളതാണെങ്കിൽ കെ കേളപ്പൻ. ഇതിന്റെ കേന്ദ്രമാണെങ്കിൽ പയ്യന്നൂരായിരുന്നു, കണ്ണൂര്. ഇതില് ഏറ്റവും പ്രധാനപ്പെട്ടതും ബേസായിട്ടുള്ളതുമാണ് കെ കേളപ്പനും അനുയായികളും ആലപിച്ചിട്ടുള്ള ഗാനം വരിക വരിക സഹചരെ. ഗാനത്തിന്റെ രചയിതാവാണെങ്കിൽ അംശി നാരായണപിള്ള. അടുത്തത് ഗുരുവായൂർ സത്യാഗ്രഹം 1931. ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ചിട്ടുള്ള ഏറ്റവും ബേസായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തെ നയിച്ചത് കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എന്നറിയപ്പെടുന്നത് ആരാണ്? അതാണെങ്കിൽ AK Gopalan. ഇനി ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കാനുള്ള യോഗത്തിൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചിട്ടുള്ളത് JN Sengupta, JM Sengupta. ഇനി അടുത്തത് യാചനാ യാത്ര. വർഷം 1931. യാചനാ യാത്രയുടെ നേതാവ് VT Bhattathiripad, VT Bhattathiripad. അടുത്തത് നിവർത്തന പ്രക്ഷോഭം 1932. നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു പ്രസംഗമാണ് ആര് നടത്തിയിട്ടുള്ളത്? C Keshav നടത്തിയിട്ടുള്ള കോഴാഞ്ചേരി പ്രസംഗം 1935. 1935 കോഴാഞ്ചേരി പ്രസംഗം.
അടുത്തത് പട്ടിണി ജാഥ 1936 AK ഗോപാലിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. അടുത്തത് 1936 തന്നെയാണ് വൈദ്യുതി സമരം. വൈദ്യുതി സമരം ആരായിരുന്നു നേതാക്കള്? Doctor AR Menon, Ikkanda Warrier, CR Iyyunni. ഈ മൂന്ന് വ്യക്തികളാണ് ഏതിന് നേതൃത്വം നൽകിയിട്ടുള്ളത്? വൈദ്യുതി സമരത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. വൈദ്യുതി സമരം 1936 നേതൃത്വം നൽകിയിട്ടുള്ള മൂന്ന് വ്യക്തികൾ doctor AR Menon, Ikkanda Warrier, CR Iyyunni. ഇനി കയ്യൂർ സമരം. കയ്യൂർ സമരം 1941. കയ്യൂർ സമരവുമായി ബന്ധപ്പെട്ട കേരള മുഖ്യമന്ത്രി EK Nayanar. അപ്പോൾ കയ്യൂർ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ബേസ് ആയിട്ടുള്ളത്. ഒന്ന്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിനിമ. ഏതാ സിനിമ? മീനമാസത്തിലെ സൂര്യൻ. ആര് സംവിധാനം ചെയ്തത്? ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്തിട്ടുള്ളത്. ഇനി കയ്യൂർ സമരത്തിന്റെ കഥ പറയുന്ന നോവലാണേത്? ചിരസ്മരണ. ആര് രചിച്ചിട്ടുള്ളത്? നിരഞ്ജന. കന്നഡ ഭാഷയിൽ രചിക്കപ്പെട്ടിട്ടുള്ള നോവലാണ് ചിരസ്മരണ. അടുത്തത് Keezhariyur bomb case. Keezhariyur bomb case വർഷം 1942. ആര് നടത്തിയിട്ടുള്ളത് അല്ലെങ്കിൽ നേതൃത്വം നൽകിയിട്ടുള്ളത്? Doctor KB Menon. Doctor KB Menon. അടുത്തത് കരിവള്ളൂർ സമരം 1946. ആരാ കരിവള്ളൂർ സമര നായിക? K Devayani. K Devayani. അടുത്തത് മയ്യഴി സമരം അല്ലെങ്കിൽ മയ്യഴി വിമോചനം, വർഷം 1954. ആരാ നേതാവ്? IK Kumaran master. Mayyazhi Gandhi എന്നറിയപ്പെടുന്നത് ആര് തന്നെയാണ്? IK Kumaran master. ഇനി മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരാ? M Mukundan. അടുത്തത് ഒരണ സമരം, വർഷം 1958. ആരൊക്കെ നേതാക്കള്? വയലാർ രവിയും AK Antony. Vayalar രവിയും AK Antony. Vayalar Ravi, AK Antony. അടുത്തത് അമരാവതി സത്യാഗ്രഹം 1961. ആരാ നേതൃത്വം നൽകിയിട്ടുള്ളത്? AK Gopalan.